ഈ ഒരാഴ്ച ഞാൻ അത്യാവശ്യം ബിസി ആയിരുന്നു കേട്ടോ. കാരണം ഓർഗനൈസിങ്ങും ക്ലീനിങ്ങും റീ അറേഞ്ച്മെൻറ്റും ഒക്കെ ചെയ്തിട്ട് ഈ ഡീപ്പ് ക്ലീനിങ് എന്നത് നമ്മൾ ഒറ്റ ദിവസം കൊണ്ട് ചെയ്തു തീർക്കാൻ പറ്റുന്നൊരു കാര്യമല്ല കേട്ടോ. ഇതിന് ഏകദേശം 2-3 ദിവസമെങ്കിലും ആവശ്യം വരും. പിന്നെ അത്യാവശ്യം തിരക്കൊക്കെയുള്ള ആൾക്കാരാണെങ്കിൽ കുറച്ചധികം ദിവസം തന്നെ വേണ്ടി വരും. കഴിഞ്ഞ ദിവസം ഈ ഒരു ക്ലീനിങ്ങിൻ്റെ ഫസ്റ്റ് പാർട്ട് ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. അന്ന് എനിക്ക് മൊത്തത്തിലൊന്നും അറേഞ്ച് ചെയ്ത് വെക്കാനോ ഓരോന്നെടുത്ത് ഓർഗനൈസ് ചെയ്ത് വെക്കാനൊന്നും പറ്റിയിട്ടുണ്ടായിരുന്നില്ല. സത്യത്തിൽ അതിൻ്റെ ഒരു കണ്ടിന്യൂസ് വീഡിയോ ആണ് കേട്ടോ ഇത്. ഈ ഒരു വീഡിയോ തന്നെ ഞാൻ ഒരു ദിവസത്തെ കാര്യം മാത്രമല്ല കാണിക്കുന്നത്, 2-3 ദിവസം എടുത്തിട്ട് ചെയ്ത കാര്യങ്ങളാണ് കേട്ടോ. നമ്മുടെ വീട്ടിൽ മുക്കിലും മൂലയിലുമുള്ള മൈന്യൂട്ടായിട്ടുള്ള കാര്യങ്ങൾ എപ്പോഴും നമ്മുടെ ക്ലീനിങ് സെക്ഷനിൽ വരാറില്ല. ചിലപ്പോഴൊക്കെ നമ്മളത് ഉപയോഗിക്കുമ്പോൾ മാത്രമാണ് നമുക്കത് റിയലൈസ് ചെയ്യാൻ പറ്റുക. അപ്പോൾ ഇന്ന് ഞാൻ ആദ്യം തുടങ്ങിയത് എൻ്റെ മിഷ്യൻ്റെ മുകളിലെ പൊടിയൊക്കെ തട്ടാനാണ് കേട്ടോ. സത്യത്തിൽ അധിക ദിവസവും ഈ ഒരു മിഷ്യൻ ഉപയോഗിക്കുമെങ്കിലും ഇത് ഡീറ്റെയിൽ ആയിട്ട് വൃത്തിയാക്കേണ്ട കാര്യം ഞാനങ്ങ് വിട്ടുപോകാറാണ് പതിവ്. ഇന്ന് ഞാൻ ടു do list ഉണ്ടാക്കുമ്പോൾ ചെയ്യേണ്ട കാര്യങ്ങളിൽ ഫസ്റ്റ് പ്രയോറിറ്റി കൊടുത്ത ഈ ഒരു കാര്യത്തിനാണ് കേട്ടോ. പിന്നെ ഈ ഒരു ബോക്സ് അത്യാവശ്യം നല്ല പോലെ വൃത്തികേടായിട്ട് കിടക്കുന്നുണ്ടായിരുന്നു. അപ്പം ഞാൻ അതിൻ്റെ അകത്തുള്ള നൂലൊക്കെ എടുത്ത് നല്ല നൂല് മാത്രം അടക്കി പെറുക്കി അതിൻ്റെ അകത്ത് തന്നെ വെച്ചു. ഈ ഒരു ബാഗിൽ ഞാൻ എൻ്റെ വിലപിടിപ്പുള്ള കുറച്ച് സാധനങ്ങളാണ് കേട്ടോ വെച്ചിട്ടുള്ളത്. ഇത് ദേവൂസിനെ ഒരു 3 മാസമൊക്കെ ആയപ്പോൾ അവന് ഗിഫ്റ്റ് കിട്ടിയ ഒരു ഷൂ ആണ് കേട്ടോ. പിന്നെ അവൻ്റെ തന്നെ ചെറുതിലുള്ള കുറേ ഡ്രസ്സും കാര്യങ്ങളൊക്കെയാണ്. കാണുമ്പോൾ തന്നെ ഭയങ്കര സന്തോഷം തോന്നുന്നുണ്ട് കേട്ടോ. ദേവൂസ് വലുതാകുമ്പോൾ ഇതൊക്കെ ഒന്ന് കാണിച്ചു കൊടുക്കണം. ചെറിയ കുട്ടികളുടെ ഈ ഒരു മണയില്ല, അതെനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അതെല്ലാവർക്കും കൂടുതൽ ഇഷ്ടമായിരിക്കും. അപ്പോൾ ഈ ഒരു മണം ഉണ്ടോ നോക്കാൻ വേണ്ടി ഞാൻ മണത്ത് നോക്കിയതാണ്. പക്ഷേ പൂപ്പലാണ് കേട്ടോ മണക്കുന്നത്. ഇതിനകത്തും കുറേ വേണ്ടാത്ത തുണികളും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ എൻ്റെ ഈ ഒരു ബ്ലൗസൊക്കെ കല്യാണം കഴിഞ്ഞ പാടെ ഉള്ളതാണ്. ഈ ഒരു ബ്ലൗസൊന്നും ഇനി ഒരു വിധത്തിലും എനിക്കിടാൻ പറ്റില്ല. കാരണം ഞാനന്ന് ചെറുതായിരുന്നല്ലോ. എൻ്റെ 24-ാമത്തെ വയസ്സിലാണ് എൻ്റെ മാരേജ് കഴിഞ്ഞത്. അപ്പോൾ എനിക്ക് തോന്നുന്നു ഒരു 52ഓ 53ഓ കിലോനാണ് വെയിറ്റ് ഉണ്ടായിരുന്നുള്ളൂ. ഇപ്പോൾ 60 കേട്ടോ. സോറി, 60അല്ല, 63 കിലോനുണ്ട് കേട്ടോ ഞാനിപ്പോൾ. എന്തായാലും ഞാനെൻ്റെ വെയിറ്റ് 53 കിലോനിലേക്കൊന്നും കുറക്കാൻ ഉദ്ദേശിക്കുന്നില്ല. അപ്പോൾ അതൊക്കെ നമുക്ക് എന്തായാലും ഒഴിവാക്കണം. ഇതിനകത്ത് ടർക്കിയും ജാക്കറ്റും അങ്ങനത്തെ കുറേ സാധനങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഞാൻ കഴുകാനായിട്ടിട്ടു. അത്യാവശ്യം നല്ല പോലെ പൂപ്പലും പൊടിയൊക്കെ പിടിച്ചിട്ടുണ്ടായിരുന്നു. ഈ ഒരു ക്ലീനിങ്ങും ഞാൻ കുറച്ച് കാലമായിട്ട് വിചാരിക്കുന്നതായിരുന്നു കേട്ടോ. മാറ്റി വെച്ച് മാറ്റി വെച്ച് അവസാനം എല്ലാം ഒപ്പരമായി എന്ന് പറയാം. ദേവൂസിൻ്റെ ഒന്നാം പിറന്നാൾ ഞങ്ങളങ്ങനെ കഴിച്ചിട്ടുണ്ടായിരുന്നില്ല. കാരണം കൊറോണയും കാര്യങ്ങളൊക്കെ ആയിരുന്നു. അതുകൊണ്ട് തന്നെ പിന്നെ രണ്ടാം പിറന്നാളാണ് കേട്ടോ വിപുലമായിട്ട് കഴിച്ചത്. അന്ന് അവന് കിട്ടിയ ഗിഫ്റ്റാണ് കേട്ടോ ഈ കാണുന്ന ട്രൗസറും കാര്യങ്ങളൊക്കെ. അന്ന് ഇടാൻ പറ്റാത്തത് കൊണ്ട് ഞാൻ ഇതിൻ്റെ അകത്ത് വെച്ചതാണ്, കുറച്ച് വലുതായിട്ട് ഇടാലോ എന്ന് വിചാരിച്ചിട്ട്.
നമ്മുടെ ബെഡ്റൂമിൽ ഇത്രയും പൊടിയൊക്കെ ഉണ്ട് എന്ന് നമ്മൾ റിയലൈസ് ചെയ്യുന്നത് ഇതൊക്കെ തുടക്കുമ്പോഴൊക്കെയാണ് കേട്ടോ. ഡെയിലി തുടക്കുന്ന റൂമാണെങ്കിലും ഇത്തരം സാധനങ്ങളിലൊക്കെ എങ്ങനെയാണ് പൊടി പിടിക്കുന്നതെന്ന് അറിയില്ല കേട്ടോ. ജനലിൻ്റെ ഉള്ളിൽ കൂടിയൊക്കെ കയറുന്നതായിരിക്കും. ഇടയ്ക്കൊക്കെ നമ്മൾ ജനലും വാതിലൊക്കെ തുറന്നിടുമല്ലോ. ഇത്തരം സാധനങ്ങളിലൊക്കെ പൊടി പിടിച്ചാൽ വൃത്തിയാക്കാനും കുറച്ച് ബുദ്ധിമുട്ടാണ്. കാരണം ഇതിൻ്റെ മുക്കിലും മൂലയിലൊക്കെ പൊടി തങ്ങിയിട്ടുണ്ടാവും. ഇന്ന് ഞാൻ ചെറുതായിട്ട് തുണി നനച്ചാണ് കേട്ടോ തുടക്കുന്നത്. ഇതുപോലുള്ള 3 ബാഗ് വൃത്തിയാക്കാനുണ്ടായിരുന്നു. ആ 3 ബാഗും ഞാൻ തുടച്ചു വെച്ചു. ചിലപ്പോഴൊക്കെ എനിക്ക് തോന്നാറുണ്ട് ഏറ്റവും കൂടുതൽ പാത്രം കഴുകാനും മടക്കി വെക്കാനൊക്കെ ഉള്ളത് ഈ വീട്ടിലാണോ എന്ന്. കാരണം അത്രയും ഉണ്ടാവും കേട്ടോ. ഡെയിലി മടക്കിയാലും പിറ്റേ ദിവസം അത്ര തന്നെ വീണ്ടും വരും. അപ്പം നമുക്ക് അടുത്തതായിട്ട് തുണി മടക്കി വെക്കാം. മടക്കി വെക്കുമ്പോൾ ഓരോന്ന് സെപ്പറേറ്റ് ആയിട്ടാണ് കേട്ടോ മടക്കി വെക്കുന്നത്. അപ്പോൾ എടുത്തു വെക്കാൻ കുറച്ച് ഈസി ആയിരിക്കും. പിന്നെ കുറച്ച് ബെഡ്ഷീറ്റും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അത് ഞാൻ ഈ ഒരു ബാഗിൻ്റെ അകത്താണ് കേട്ടോ എടുത്തു വെക്കുന്നത്, സാരി ബാഗിൻ്റെ അകത്ത്. അതിനകത്താവുമ്പോൾ പെട്ടെന്ന് എടുക്കാനൊക്കെ പറ്റും. പിന്നെ അലമാരിയിലുള്ള വേണ്ടാത്ത തുണികളൊക്കെ എടുത്ത് മാറ്റിയത് കൊണ്ട് അത്യാവശ്യം സ്പേഷ്യസ് ആണ് കേട്ടോ ഇപ്പോൾ അലമാരിയൊക്കെ. അതുകൊണ്ട് നമുക്ക് വെക്കാനും എടുക്കാനൊക്കെ കുറച്ച് ദിവസത്തേക്ക് ഈസി ആയിരിക്കും. വീണ്ടും അടുത്ത വർഷമാകുമ്പോഴേക്കും ഇതിലും കൂടുതലായാലേ ഉള്ളൂ. അത്രയും ഡ്രസ്സ് നമ്മൾ ഓരോ വർഷവും വാങ്ങുന്നുണ്ടല്ലോ. എൻ്റെ ഡ്രസ്സ് ഡെയിലി മടക്കി അതിൻ്റേതായ പ്രോപ്പർ സ്ഥലത്ത് വെച്ചിട്ടില്ലെങ്കിൽ എനിക്ക് ഭയങ്കര ബുദ്ധിമുട്ടാണ്. അതുകൊണ്ട് തന്നെ എനിക്ക് എൻ്റെ ഡ്രസ്സൊക്കെ എവിടെയുള്ളതെന്ന് വ്യക്തമായിട്ട് മനസ്സിലാവും. അതൊരു നല്ല കാര്യമായിട്ട് എനിക്ക് തോന്നാറുണ്ട്. നമ്മൾ എവിടെയെങ്കിലും പോകുമ്പോൾ പെട്ടെന്ന് പരതേണ്ട ആവശ്യം വരില്ല. നമുക്ക് തന്നെ മനസ്സിലാവും നമ്മുടെ ഡ്രസ്സ് എവിടെയാണ് വെച്ചതെന്നൊക്കെ. അതുകൊണ്ട് തന്നെ എനിക്ക് ഈ ഒരു ശീലം കൊണ്ട് നല്ല കാര്യം മാത്രമേ സംഭവിച്ചിട്ടുള്ളൂ കേട്ടോ. മലയാളി മാമ്പായി ഹെൽന എന്ന് പറയുന്നൊരു യൂട്യൂബ് ചാനലുണ്ട്. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ അവരുടെ വീഡിയോ കാണാൻ. അവർ പ്രോപ്പറായിട്ട് എല്ലാ കാര്യങ്ങളും ചെയ്യുന്നതൊക്കെ കണ്ടിട്ട് ഞാൻ കുറേ ഇൻസ്പയർ ആയിട്ടുണ്ട്. അതുപോലെ തന്നെ ഇപ്പം ഞാൻ റീസെൻ്റായിട്ട് കാണാറുള്ളത് തനി മലയാളി വ്ളോഗാണ് കേട്ടോ. എനിക്ക് ഐശ്വര്യൻ്റെ വീഡിയോ ഭയങ്കര ഇഷ്ടമാണ്. സത്യത്തിൽ എനിക്ക് യൂട്യൂബിൽ ഓർഗനൈസിങ്ങും ക്ലീനിങ്ങും ഒക്കെ ചെയ്യുന്ന വീഡിയോ ആണ് കൂടുതൽ ഇഷ്ടം. അപ്പോൾ അതൊക്കെ ഞാൻ മണിക്കൂറുകളോളം ഇരുന്ന് കാണാറുണ്ട് കേട്ടോ. അതുപോലെ തന്നെ ഗാർഡനിങ് ഒക്കെ ചെയ്യുന്ന വീഡിയോ എനിക്കിഷ്ടമാണ് കേട്ടോ. അല്ലാതെ റാൻഡായിട്ടുള്ള വ്ളോഗൊന്നും ഞാൻ അധികം കാണാറില്ല. കഴിഞ്ഞൊരു വീഡിയോയിൽ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഈ ഒരു ബെഡ്റൂമിലുള്ള സാധനങ്ങൾ മൊത്തം വെച്ചത് ഈ ഒരു ഹോളിലാണ് കേട്ടോ. അതുകൊണ്ട് തന്നെ ഇവിടം ഫുള്ളായിട്ട് നിറഞ്ഞു കിടക്കുകയാണ്. ഇനി ഇത് ക്ലീൻ ചെയ്യൽ വലിയൊരു പണിയാണ് കേട്ടോ. ഇങ്ങനെ cleaning and organizing ഒക്കെ ചെയ്യുമ്പോൾ നമ്മൾ ഒറ്റ ദിവസം കൊണ്ട് മൊത്തം ചെയ്യാൻ നിൽക്കരുത്. ഇതിൻ്റെ ബേസ് ആയിട്ടുള്ള കാര്യം എന്ന് വെച്ചാൽ ഒരു പ്ലാനിങ് ഉണ്ടാവണം, എവിടുന്ന് തുടങ്ങണം, എന്തൊക്കെ ചെയ്യണം എന്നൊക്കെ ഉള്ളത്. എന്നിട്ട് നമ്മൾ സ്പ്ലിറ്റ് ചെയ്ത് സ്പ്ലിറ്റ് ചെയ്ത് ചെയ്യുന്നതായിരിക്കും കൂടുതൽ നല്ലത് കേട്ടോ. അങ്ങനെ വരുമ്പോൾ അധികം സ്ട്രെസ്സും ഉണ്ടാവില്ല, കാര്യങ്ങൾ കുറച്ചും കൂടി വൃത്തിക്ക് നമുക്ക് ചെയ്യാനും പറ്റും കേട്ടോ. ഞാൻ നേരത്തെ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഈ ഒരു റൂം ആരും ഉപയോഗിക്കാണ്ടിട്ടിരുന്ന റൂമായിരുന്നു. അതുകൊണ്ട് തന്നെ അത്യാവശ്യം നല്ല പോലെ പൊടി ഇതിൻ്റെ ജനലുമിലും കമ്പീൻ്റെ മുകളിലൊക്കെ ഉണ്ട് കേട്ടോ. എനിക്ക് ക്ലീനിങ്ങിൽ ഒട്ടും ഇഷ്ടമില്ലാത്ത കാര്യമാണ് ജനൽ ക്ലീൻ ചെയ്യൽ. കാരണം കുറച്ചധികം സമയം എടുക്കുകയും ചെയ്യും, ക്ലീനിങ് ചെയ്യാൻ ഭയങ്കര ബുദ്ധിമുട്ടുമാണ്. അപ്പോൾ ജനലൊക്കെ ക്ലീൻ ചെയ്ത് കഴിഞ്ഞതിന് ശേഷം അടുത്ത ടാസ്ക് ബെഡ്ഷീറ്റ് മാറ്റി വിരിക്കലാണ് കേട്ടോ. ഈ ഒരു ബെഡിൽ ബെഡ്ഷീറ്റ് വിരിക്കാൻ കുറച്ച് ബുദ്ധിമുട്ടാണ്. കാരണം ഈ ബെഡ് കുറച്ച് ടൈറ്റായിട്ട് നിൽക്കുന്നത് കൊണ്ട് തന്നെ ഇതിനകത്തേക്ക് ഫോൾഡ് ചെയ്ത് ബെഡ്ഷീറ്റ് ഇടാൻ കുറച്ച് ബുദ്ധിമുട്ടാണ് കേട്ടോ. ഞാൻ പൊതുവെ ബെഡ്ഷീറ്റ് വിരിക്കുന്ന സമയത്ത് സൈഡിൽ രണ്ട് ഭാഗങ്ങളിലും ഓരോ കെട്ടിടും. അതാവുമ്പോൾ ബെഡ്ഷീറ്റ് നീങ്ങി പോരില്ല കേട്ടോ. ഈ ഒരു ഐഡിയ ഞാൻ കണ്ടത് ഹോസ്പിറ്റലിൽ നിന്നാണ് കേട്ടോ. ഹോസ്പിറ്റലിൽ ബെഡ്ഷീറ്റ് വിരിക്കുമ്പോൾ ഇതുപോലെ കെട്ടിട്ടിട്ടാണ് അവർ വിരിക്കാറ്. അപ്പോൾ അതവിടെ ഹോൾഡായിട്ട് നിന്നോളും. എനിക്ക് ബെഡ്ഷീറ്റ് വിരിച്ചിടുന്നത് ഭയങ്കര ഇഷ്ടമുള്ളൊരു കാര്യമാണ് കേട്ടോ. റൂമിൻ്റെ ഭംഗി തന്നെ നമ്മൾ ബെഡ്ഷീറ്റ് വിരിക്കുന്നതിലാണ്. ബെഡ്ഷീറ്റ് പ്രോപ്പറായിട്ട് വിരിച്ചില്ലെങ്കിൽ റൂം കാണാൻ തന്നെ വലിയൊരു മെന ഉണ്ടായില്ല കേട്ടോ. നമ്മൾ എഴുന്നേറ്റ് വരുമ്പം തന്നെ ബെഡ്ഷീറ്റൊക്കെ പ്രോപ്പറായിട്ട് വിരിച്ച് പുതപ്പൊക്കെ മടക്കി വെച്ച് എഴുന്നേറ്റാൽ തന്നെ അന്നത്തെ ദിവസം ഭയങ്കര പ്രൊഡക്റ്റീവായിരിക്കും കേട്ടോ. അത് അധിക പേരും പറയുന്നത് കേട്ടിട്ടുണ്ട്. എനിക്കും എൻ്റെ ലൈഫിൽ മനസ്സിലായ ഒരു കാര്യമാണ് കേട്ടോ അത്. അതുപോലെ നമ്മളെ സ്വാധീനിക്കുന്ന ചെറിയ ചെറിയ പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങളുണ്ട്. രാവിലെ എഴുന്നേറ്റ് കുളിച്ചാൽ നമുക്ക് ആ ദിവസം ഭയങ്കര ഫ്രഷ്നെസ് ഫീൽ ചെയ്യും. അതുപോലെ വീടൊക്കെ എപ്പോഴും ക്ലീനായിട്ട് കിടന്നാൽ നമുക്ക് പണികളൊക്കെ പെട്ടെന്ന് കഴിയുന്നത് പോലെ തോന്നും. സമയമുള്ളവരാണെങ്കിൽ രാവിലെ ക്ലീനിങ് ഒക്കെ ചെയ്യുന്നതായിരിക്കും കൂടുതൽ നല്ലത്. ആ ദിവസം ഭയങ്കര പോസിറ്റീവായിരിക്കും കേട്ടോ. പക്ഷേ എനിക്കും രാവിലെ അധികം സമയം കിട്ടാറില്ല. ഞാൻ അധിക ദിവസവും ഉച്ചയ്ക്ക് ശേഷമൊക്കെയാണ് കേട്ടോ ക്ലീൻ ചെയ്യാൻ നിൽക്കാറ്. കുക്കിംഗ് പോലെ തന്നെ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യമാണ് ക്ലീനിങ്ങും ഓർഗനൈസിങ്ങും. ഓർഗനൈസിങ് മസ്റ്റാണ് കേട്ടോ. നമ്മൾ ക്ലീൻ ചെയ്തിട്ടില്ലെങ്കിലും ഒരുവിധം ഒതുക്കിയൊക്കെ വെച്ചാൽ തന്നെ നമ്മുടെ വീട് ഭയങ്കര വൃത്തിയായിട്ട് കിടക്കും. ഇടയ്ക്കൊക്കെ ക്ലീൻ ചെയ്യാൻ മടിയാണെങ്കിൽ നമ്മൾ സാധനങ്ങളൊക്കെ അതിൻ്റേതായ സ്ഥാനത്ത് വെച്ച് വെൽ ഓർഗനൈസ്ഡ് ആക്കി നമ്മുടെ വീട് വെച്ചാൽ ഭയങ്കര വൃത്തിയായിരിക്കും കേട്ടോ. അങ്ങനെ ബെഡ്ഷീറ്റൊക്കെ പ്രോപ്പറായിട്ട് വിരിച്ചിട്ടതിന് ശേഷം പുതപ്പ് ഞാൻ ഇതുപോലെയാണ് കേട്ടോ വെച്ചെടുക്കുന്നത്. ഈ ഒരു പുതപ്പ് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ഇത് ഓൺലൈനായിട്ട് വാങ്ങിയതാണ്. നല്ല ക്വാളിറ്റിയുള്ള സാധനമാണ് കേട്ടോ. കഴിഞ്ഞ പ്രാവശ്യം അച്ഛൻ നാട്ടിൽ വന്നപ്പോൾ നാപ്തോളിൽ നിന്ന് കുറച്ച് ബെഡ്ഷീറ്റ് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. ഭയങ്കര മോശമായിരുന്നു കേട്ടോ. എല്ലാം ഒരുവിധം വിങ്ങുന്ന തുണിയായിരുന്നു. അതിലുള്ള ഒരു ബെഡ്ഷീറ്റാണ് കേട്ടോ ഇത്. ഇതിൻ്റെ കൂടെയുള്ള രണ്ടോ മൂന്നോ ബെഡ്ഷീറ്റ് കീറിപ്പോയിട്ടുണ്ടായിരുന്നു. അത്രയും ക്വാളിറ്റി കുറഞ്ഞ ബെഡ്ഷീറ്റാണ് കേട്ടോ. ഇത് വന്നപ്പോൾ തന്നെ വളരെ മോശം ക്വാളിറ്റി ആയതുകൊണ്ട് ഞങ്ങൾ റിട്ടേൺ അടിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ അവർ തിരിച്ചു കൊണ്ട് തന്നത് ഇതേ ബെഡ്ഷീറ്റ് തന്നെയായിരുന്നു കേട്ടോ. അതുകൊണ്ട് തന്നെ ഇങ്ങനത്തെ പ്ലാറ്റ്ഫോമിൽ നിന്ന് സാധനങ്ങളൊക്കെ വാങ്ങിക്കുമ്പോൾ അത്യാവശ്യം അതിൻ്റെ ക്വാളിറ്റിയും മെറ്റീരിയലും ഒക്കെ മനസ്സിലാക്കി വേണം വാങ്ങിക്കാൻ. അല്ലെങ്കിൽ ഇതുപോലെ പണി കിട്ടും കേട്ടോ. അങ്ങനെ മുകളിലത്തെ രണ്ട് ബെഡ്റൂമിലും ബെഡ്ഷീറ്റ് വിരിച്ചു. ഇനി നമുക്ക് റൂമൊക്കെ ഒന്ന് തുടച്ച് വൃത്തിയാക്കി വെക്കാം. അപ്പോൾ നമ്മൾ ജനലൊക്കെ തുടച്ചത് കൊണ്ട് തന്നെ അത്യാവശ്യം പൊടിയും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ റൂമിൽ. ഇന്നത്തെ എൻ്റെ ക്ലീനിങ് ഒക്കെ അവസാനിപ്പിക്കുമ്പോഴേക്കും സമയം ഏകദേശം നല്ല പോലെ വൈകിട്ടുണ്ടായിരുന്നു. പുറത്തൊക്കെ നല്ല ഇരുടാണ് കേട്ടോ. ഈ ക്ലീനിങ്ങിന് ഇറങ്ങിയാൽ എത്ര പെട്ടെന്നാണോ സമയം പോവുക. ഇപ്പം ഏകദേശം 7 മണിയൊക്കെ ആവാറായി. ഈ തുടക്കലും കഴിഞ്ഞിട്ട് ഇന്നത്തെ പരിപാടി ഇവിടെ അവസാനിപ്പിക്കണം. ഞാൻ നേരത്തെ പറഞ്ഞിട്ടുണ്ടായിരുന്നു 2-3 ദിവസം എടുത്താണ് ഞാൻ ഈ ക്ലീനിങ് ഓർഗനൈസിങ് പരിപാടി അവസാനിപ്പിച്ചതെന്ന്. അപ്പോൾ ഇന്ന് രണ്ടാമത്തെ ദിവസമാണ് കേട്ടോ. ഇനി അവിടെ ഇവിടെ ആയിട്ട് ചെറിയ ചെറിയ ക്ലീനിങ് ഒക്കെ ബാക്കിയുണ്ട്. അപ്പോൾ ഞാൻ വിചാരിച്ചു ഈ വീഡിയോൻ്റെ കൂടെ തന്നെ അതും ആഡ് ചെയ്യാമെന്ന്.
ഇനി എനിക്ക് ഈ ഒരു ഫിഷ് ബൗളാണ് ക്ലീൻ ചെയ്യാനുള്ളത്. ഇത് അത്യാവശ്യം നല്ല പോലെ പൂപ്പൽ പിടിച്ചിട്ടുണ്ട് കേട്ടോ. ഈ ഒരു ബൗളിൽ ഏകദേശം 8 മീനുണ്ടായിരുന്നു. ബാക്കി എല്ലാം ചത്തുപോയി കേട്ടോ. ഇപ്പോൾ ഒന്ന് മാത്രമാണ് അവശേഷിക്കുന്നുള്ളൂ. അപ്പോൾ കുറേ കാലമായിട്ട് ഞാനിത് ക്ലീൻ ചെയ്യാറില്ലായിരുന്നു. കാരണം അതിൽ അവശേഷിക്കുന്ന ഒരു മീനും കൂടി ചത്തുപോയാലെന്നുള്ള ചെറിയൊരു ടെൻഷൻ എനിക്കുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ചിലരൊക്കെ പറഞ്ഞു പൂപ്പലൊക്കെ കെട്ടിക്കിടക്കുന്ന വെള്ളം മീനിന് നല്ലതാണെന്ന്. അതുകൊണ്ട് ഞാനിങ്ങനെ ക്ലീൻ ചെയ്യാതെ സൂക്ഷിച്ച് വെക്കുകയായിരുന്നു കേട്ടോ. ബൗളും പിന്നെ അതിൻ്റെ അകത്ത് കുറച്ച് കല്ലും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അതൊക്കെ ഞാൻ നല്ലോണം ഉരച്ച് കഴുകി. അതിൻ്റെ മുകളിലും അത്യാവശ്യം നല്ല പോലെ പൂപ്പൽ പിടിച്ചിട്ടുണ്ടായിരുന്നു. ഈ ഒരു ബൗളിൽ ഞാനിപ്പോൾ ഒഴിക്കുന്നത് കിണറ്റിൽ നിന്ന് കോരിയ വെള്ളമാണ് കേട്ടോ. ഇനി പൈപ്പിലെ വെള്ളം പറ്റാഞ്ഞിട്ടാണോ മീൻ ചത്തുപോയതെന്നുള്ള ചെറിയൊരു ഡൗട്ട് എനിക്കുണ്ട്. ഇപ്പം ബൗള് കാണാൻ നല്ല വൃത്തിയായിട്ടുണ്ട്. പിന്നെ കുറച്ച് ഫുഡൊക്കെ ഇട്ട് കൊടുത്ത് ഒന്ന് റെഡിയാക്കി എടുത്തു. അങ്ങനെ ആ ഒരു ക്ലീനിങ്ങും കഴിഞ്ഞു. ഇനി നമുക്ക് കിച്ചണിൽ കുറച്ച് ക്ലീനിങ് ചെയ്യാനുണ്ട് കേട്ടോ. ഏകദേശം ഒരാഴ്ചയായി ഈ ഒരു ഭാഗം ക്ലീൻ ചെയ്യാൻ വേണ്ടി ആലോചിക്കുന്നു. പക്ഷേ ഒരിക്കലും സമയം കിട്ടാറില്ല. അങ്ങനെ ഞാൻ വിചാരിച്ചു എന്നാൽ ഈ ഒരു ക്ലീനിങ് കൂടി അങ്ങ് കഴിച്ചു കളയാന്ന്. പണ്ട് മുതലേ മരത്തിൻ്റെ മുകളിലും കൊള്ളിൻ്റെ മുകളിലൊക്കെ കയറുന്നത് കൊണ്ട് ഇതൊക്കെ എനിക്ക് ഭയങ്കര ഈസിയാണ് കേട്ടോ. നമ്മുടെ അടുക്കളയിൽ വെള്ള ടൈലായതുകൊണ്ട് തന്നെ പെട്ടെന്ന് പുക പിടിക്കും. അപ്പോൾ ഇടയ്ക്കിടയ്ക്ക് ഇതുപോലെ വൃത്തിയാക്കിയിട്ടില്ലെങ്കിൽ കളറ് വ്യത്യാസം ഉണ്ടാവും കേട്ടോ. ഇപ്പം തന്നെ ഞാൻ തുടച്ച ഭാഗം നോക്കൂ, തുടക്കാത്ത ഭാഗം നോക്കൂ, നല്ല വ്യത്യാസമില്ലേ, അതുപോലെ ഉണ്ടാവും. അപ്പോൾ ഞാൻ ഇടയ്ക്കൊക്കെ ഇങ്ങനെ നല്ലപോലെ തുടച്ച് കൊടുക്കും. അധികമൊന്നും ഇല്ലെങ്കിലും ചെറുതായിട്ട് പുക പിടിക്കും കേട്ടോ. ഇതിപ്പം ഞാൻ കുറേ ആയി തുടച്ചിട്ട്, അതുകൊണ്ടാണ് ഇപ്പോൾ അത്യാവശ്യം നല്ല പോലെ പുക പിടിച്ച് കിടക്കുന്നത്. പക്ഷേ നമ്മൾ തുടക്കുമ്പം തന്നെ അതങ്ങ് ഇളകിപ്പോരും കേട്ടോ. അങ്ങനെ പ്ലാൻ ചെയ്ത കാര്യങ്ങളൊക്കെ ഏകദേശം കഴിഞ്ഞിട്ടുണ്ട്. ഈ ഒരു ക്ലീനിങ് ഒക്കെ എൻ്റെ പ്ലാനിങ്ങിലുണ്ടായിരുന്നു. നമ്മൾ ഓരോ ദിവസവും പ്ലാൻ ചെയ്ത കാര്യങ്ങൾ നടത്തി കഴിയുമ്പം കിട്ടുന്നൊരു സാറ്റിസ്ഫാക്ഷൻ ഉണ്ട്, അത് ഭയങ്കര വലുതാണ് കേട്ടോ. അപ്പോൾ വിചാരിച്ച പോലെ തന്നെ എല്ലാ ക്ലീനിങ്ങും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ടോട്ടൽ റിസൾട്ട് കാണിച്ചു തരാം. ഇപ്പോൾ കിച്ചണിൽ നല്ല ചേഞ്ച് വന്നിട്ടില്ലേ? അപ്പോൾ എൻ്റെ വീഡിയോ കാണുന്നവരെല്ലാവരും നിങ്ങളുടെ അഭിപ്രായം അറിയിക്കണേ. എങ്കിൽ മാത്രമേ എനിക്ക് മനസ്സിലാവൂ നിങ്ങൾക്ക് ഏത് തരം വീഡിയോ ആണ് കൂടുതൽ കാണാൻ ഇഷ്ടമെന്ന്. അപ്പോൾ മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം. എല്ലാവർക്കും ബൈ.